This news is brought to you by
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി 11-ാം തീയതി നടക്കുന്ന വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണങ്ങൾക്ക് സമാപനമായി. രാഷ്ട്രീയ മുന്നണികളുടെ കലാശക്കൊട്ട് ചെറുപുഴ ടൗണിനെ ആവേശത്തിലാക്കി. LDF, UDF, BJP മുന്നണികൾ ചെറുപുഴ ടൗണിലെ മൂന്ന് ഭാഗങ്ങളിലായാണ് സമാപന റാലിയും കലാശക്കൊട്ടും സംഘടിപ്പിച്ചത്. ആവേശത്തിനിടയിൽ കലാശക്കൊട്ട് അതിരുവിടാതിരിക്കാൻ ചെറുപുഴ പോലീസിന്റെ കർശന നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പ്രബലമായിരുന്നു. പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് മുന്നണികൾ പ്രചരണം അവസാനിപ്പിച്ചത്.
ഇൻകുലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! നാട്ടുകാരെ, വോട്ടർമാരെ, നാട്ടുകാരെ, വോട്ടർമാരെ, പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ, പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ വോട്ട് ചെയ്യുക നാട്ടുകാരെ. LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിന്റെ തുടർച്ചയ്ക്ക്, ഭരണത്തിന്റെ തുടർച്ചയ്ക്ക്,
ഭരണത്തിന്റെ തുടർച്ചയ്ക്ക്
ഓരോ വോട്ടും, ഓരോ വോട്ടും, ഓരോ വോട്ടും, ഓരോ വോട്ടും. പതിനെട്ടെങ്ങനെ പതിനെട്ട്.
ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഞങ്ങള് മനസ്സിലാക്കി, ഇവിടുത്തെ 13 LDFന്റെ മെമ്പർമാർ ഒഴികെ 6 LDFന്റെ മെമ്പർമാർ, UDFന്റെ മെമ്പർമാർ ഈ പഞ്ചായത്തിലെ വാർഡുകളിൽ മുഴുവൻ കുടുംബങ്ങൾക്കും വൈദ്യുതി കൊടുത്തുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് വൈദ്യുതി എത്തിച്ചു കൊടുക്കാൻ പാകത്തിൽ കേരളത്തിലെ ഉൽപാദനം, വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്, വൈദ്യുതി മേഖലയ്ക്ക് കഴിഞ്ഞു എന്നതാണ് വസ്തുത. അപ്പോഴാണ് പവർ കട്ട് അറിയാത്ത കുട്ടികളോട് ഞങ്ങൾ പറയുന്നത്, പവർ കട്ട് എന്ന് പറഞ്ഞാൽ നടപ്പിലായിട്ടുള്ള പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ സന്ധ്യക്ക് കുട്ടി പാഠപുസ്തകവും എടുത്ത് അവിടെ ഇരിക്കുമ്പോൾ വൈദ്യുതി കട്ട് വരുന്നു. അപ്പോ മക്കളെ, നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം. അതാണ് പവർ കട്ട്. അതാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഈ കേരളത്തിൽ നടപ്പിലാക്കിയത്. എന്നാൽ ഇന്ന് ആ പവർ കട്ട് എന്ന് പറയുന്നത്, ലോഡ് ഷെഡിംഗ് എന്ന് പറയുന്നതും ഒഴിവാക്കിക്കൊണ്ട് മിച്ച സംസ്ഥാനം, വൈദ്യുതി മിച്ച സംസ്ഥാനമായി ഈ കേരളത്തിലെ മാറ്റിയെടുക്കാൻ ഗവൺമെന്റിന് സാധിച്ചു. കൊടുത്ത മരുന്ന് അടുത്ത ആഴ്ച വരുമ്പോ അതേ മരുന്ന് കൊടുക്കാൻ നഴ്സുകൾ മാറും, നഴ്സുമാര് മാറ്റമുണ്ടാവും, ഡോക്ടർമാർ മാറ്റമുണ്ടാവും. എന്നാൽ ഈ നോട്ട് ബുക്കിൽ എഴുതിയതിനനുസരിച്ച് ഈ ചികിത്സാ സമ്പ്രദായം ഈ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ നടക്കുകയാണ്. മെച്ചപ്പെട്ട ചികിത്സ. ആ പ്രസംഗിച്ച സുഹൃത്തിനോട് ഞങ്ങൾ പറയുന്നു, കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്കൊന്ന് പോകണം. കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയി അവിടുത്തെ ഡോക്ടർമാരെയും നഴ്സുമാരെയും
വീടുണ്ടാക്കുകയും വിള്ളലുണ്ടാക്കുകയും ചെയ്യുകയും ആ നാട്ടിൽ മാറുകയും ചെയ്ത സാഹചര്യം ഈ 5 വർഷ കാലഘട്ടത്തിൽ നാം കണ്ടു. ഇതുപോലെ ജനങ്ങളെ വഞ്ചിച്ച ഒരു കാലഘട്ടം, ഇതുപോലെ ജനങ്ങളെ പറ്റിച്ച ഒരു കാലഘട്ടം, ഇതുപോലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തി അവരുടെ ജീവിതത്തെ തന്നെ ചോദ്യം ചെയ്ത ഒരു കാലഘട്ടം ചെറുപ പഞ്ചായത്തിലുള്ള ഭരണസമിതിയിൽ നമുക്ക് ഒരു കാലഘട്ടത്തിലും കാണാൻ സാധിക്കുകയില്ല. സുഹൃത്തുക്കളെ, നാം വളരെ ശ്രദ്ധാപൂർവം വളരെയധികം ആലോചിച്ചുകൊണ്ട് വോട്ട് നിർവഹിക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് ഈ പഞ്ചായത്തിനകത്തുള്ള ആളുകൾക്ക് പറ്റിയ കൈപ്പിഴ. ആ കൈപ്പിഴയിൽ വിവിധ ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതം ഒരു നോക്കുകുത്തിയായി മാറിയതായി നാം കണ്ടു. ഒരു ചരിത്ര ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണ സംവിധാനം ഈ പഞ്ചായത്തിനകത്ത് നിലവിൽ വരിക തന്നെ ചെയ്യും. ആ ഭരണ സംവിധാനം ഈ നാട്ടിലെ മാഫിയകൾക്കെതിരെ, ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി, ഈ നാട്ടിലെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള സാധാരണക്കാർക്ക് ലഭിക്കേണ്ട എല്ലാവിധ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിത്തരുന്നതിന് വേണ്ടി, ഈ നാടിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി, ഈ നാട്ടിലെ എല്ലാ ആളുകളെയും ജാതിക്കും മതത്തിനും വേഷത്തിനും അതുപോലെ മറ്റെല്ലാ ചിന്തകൾക്കും അപ്പുറം ഒരുപോലെ കാണാൻ സാധിക്കുന്ന ഒരു ഭരണ സംവിധാനം ഈ ചെറുപ പഞ്ചായത്തിനകത്ത് ഈ ഡിസംബർ മാസത്തിൽ വരിക തന്നെ ചെയ്യും. ആ ഭരണ സംവിധാനത്തെ ഐക്യ ജനാധിപത്യ മുന്നണി നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് മാനിഫെസ്റ്റോയുമായി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രിക ഞങ്ങൾ ഓരോ വീടുകളിലും കൊടുത്തിട്ടുണ്ട്. ആ പ്രകടന പത്രികയ്ക്കുള്ളിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അടുത്ത 5 വർഷ കാലഘട്ടത്തിനുള്ളിൽ കൃത്യമായും വ്യക്തമായും സുശക്തമായും ഈ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കുന്നതാണ്. അത് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന് ആദ്യം ഈ പാർട്ടിയുടെ നേതൃത്വം ഇരുന്ന് പരിശോധിച്ച് ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ റിലയബിളായി കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തി അത് സംബന്ധിച്ച് സംവാദം സൃഷ്ടിച്ച് അത് സംബന്ധിച്ച് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ചർച്ച പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി ഈ ഡിസംബർ മാസത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഡേ 1 മുതൽ ഈ അടുത്ത 5 വർഷക്കാലം വരെ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജനോപകാരപ്രദമായ വികസനാത്മകമായ സേവന തൽപരരായ സ്ത്രീകളെ പരിരക്ഷിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതുപോലെ മാഫിയകളെ അടിച്ചമർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണി പോവുക തന്നെ ചെയ്യും. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും വിശിഷ്യ ഐക്യ ജനാധിപത്യ മുന്നണിക്കും ബാധ്യതയുണ്ട്. അത് കൃത്യമായി നമ്മൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഞങ്ങളുടെ ജനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത് വെറും വാഗ്ദാനമല്ല, നമ്മളൊരു വാഗ്ദാനത്തിന് പിന്നിലല്ല, ഞങ്ങൾ അടുത്ത 5 വർഷക്കാലം നടപ്പിലാക്കുന്ന ഉറപ്പുകളുടെ മുന്നിലാണ് ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ സമീപിച്ചിട്ടുള്ളത്. നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളെ സമീപിക്കുന്നത്, ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്തുള്ള 20 സ്ഥാനാർത്ഥികളും അതാത് വാർഡുകളിലെ ജനങ്ങളുമായി സംവദിച്ചത്, അവരോട് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.